പെരുവനം അന്തർദേശീയ ഗ്രാമോത്സവത്തിന്റെ ലോഗോ ദുബായിലെ കേരളോത്സവ ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വാദ്യകലാകാരനും സംഗീത നാടക അക്കാദമി ചെയർമാനുമായ മട്ടന്നൂർ ശങ്കരൻകുട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു.
ജനുവരി 3 മുതൽ 5 വരെ പെരുവനത്ത് നടക്കുന്ന മൂന്നാമത് പെരുവനം അന്തർദേശീയ ഗ്രാമോത്സവത്തിന്റെ ലോഗോ ദുബായിലെ കേരളോത്സവ ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. കലർപ്പുകൾ എന്നതാണ് ഇത്തവണ പെരുവനം ഗ്രാമോത്സവത്തിന്റെ ഇതിവൃത്തമെന്ന് സംഘാടകരായ സർവമംഗള ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ അജയകുമാർ പറഞ്ഞു. ഗ്രാമോത്സവത്തിന് മുന്നോടിയായി ചേർപ്പ് സോപാനം ഓഡിറ്റോറിയത്തിൽ ഡിസംബർ 7-ന് വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന ഗുരുസ്മൃതിയിൽ കവിയും എഴുത്തുകാരനുമായ ഡോക്ടർ പി നാരായണൻകുട്ടിയെ അനുസ്മരിക്കും. 8-ന് രാവിലെ 9:30-ന് ഏകദിന സെമിനാറിൽ doctor P Pavithran, doctor K M Bharathan, doctor C K Jayanthi, doctor Rajitha Ravi, doctor Saji Mathew, doctor P P Abdul Razak, doctor K Shibi, P M Narayanan എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് 5:15-ന് വിദുഷി സുകന്യ രാംഗോപാൽ നയിക്കുന്ന ത്രിതാള തരംഗം പരിപാടി അരങ്ങേറും.